PT തോമസിനെ ഇടുക്കിയിൽ നിന്നും ഓടിച്ചതിൽ ആർക്കാണ് പങ്ക്? അതിനകത്തെ കോൺഗ്രസ് രാഷ്ട്രീയം എന്താണ്?
ഒരുപാട് കൂട്ടുപ്രതികളുണ്ട്. കൂട്ടുപ്രതികൾക്കകത്ത് ഏറ്റവും പ്രാധാന്യം വഹിച്ച ഒരാൾ kerala congress joseph ഗ്രൂപ്പിൻ്റെ ചെയർമാനോ എന്തൊക്കെയോ അതിൻ്റെ എല്ലാ ഗുണാണ്ടറുമായിട്ടുള്ള PJ ജോസഫാണെന്ന് ഞാൻ പറയും. PT Thomas തന്നെ അന്നവിടെ മത്സരിച്ചിരുന്നെങ്കിൽ ഈസി ആയിട്ട് അവിടെ നിന്ന് ജയിക്കുമായിരുന്നു എന്ന് കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്നും പറയുന്നുണ്ട്. ഒരുതരം കമ്മ്യൂണിസ്റ്റുകാർ പോലും കാണിക്കാത്ത ധീരത അദ്ദേഹം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. PJ ജോസഫിനെ പോലെയുള്ള ഒരു ഒറ്റയാനെ മെരുക്കാൻ പറ്റുന്ന കെൽപ്പ് കാണിച്ചിട്ടുള്ളത് PT തോമസാണ്.
തൊടുപുഴക്കാരുടെ മനസ്സിൽ PT Thomas ആരായിരുന്നു എന്ന് ഇവന്മാർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ലേ? രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഈ PT Thomas MLA കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് എന്നും അവരുടെ മനസ്സിലെ ഒരു വിപ്ലവ നായകൻ തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. എന്നാൽ PT തോമസിനെ ഇടുക്കിയിൽ നിന്നും ഓടിച്ചതിൽ ആർക്കാണ് പങ്ക്? അതിനകത്തെ കോൺഗ്രസ് രാഷ്ട്രീയം എന്താണ്?
കോൺഗ്രസ് രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അതിനകത്ത് പിന്നെ ഒരുപാട് കൂട്ടുപ്രതികളുണ്ട്. കൂട്ടുപ്രതികൾക്കകത്ത് ഏറ്റവും പ്രാധാന്യം വഹിച്ച ഒരാൾ kerala congress joseph ഗ്രൂപ്പിൻ്റെ ചെയർമാനോ എന്തൊക്കെയോ അതിൻ്റെ എല്ലാ ഗുണാണ്ടറുമായിട്ടുള്ള PJ ജോസഫാണെന്ന് ഞാൻ പറയും. കാരണം സഭകളെ കൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുപ്പിച്ചു. കാരണം പ്രത്യേകിച്ചും നമ്മുടെ പിന്നെ കസ്തൂരി രംഗൻ റിപ്പോർട്ട്, അങ്ങനെയുള്ള റിപ്പോർട്ടുകളും കാര്യങ്ങളുമെല്ലാം വന്നു നിൽക്കുന്ന സമയത്ത് PT Thomas അവിടുത്തെ ഈ മുതലാളിമാർക്ക് കയ്യേറി പാവപ്പെട്ടവൻ്റെ സ്ഥലങ്ങളും വനഭൂമിയും കയ്യേറി പിന്നെ അനധികൃത പട്ടയങ്ങളുണ്ടാക്കുന്ന ആളുകൾക്കെതിരെയും ഒക്കെ ഏറ്റവും കൂടുതൽ രൂക്ഷമായി പ്രതികരിക്കുകയും ഒരു ഘട്ടത്തിൽ ഈ സഭയെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചു. ആര്? ജോസഫ് കൂടെ ബിഷപ്പിനടുത്ത് ഇവർ തെറ്റിദ്ധരിപ്പിച്ചു. PT Thomas നമ്മുടെ പാവപ്പെട്ട ക്രിസ്ത്യാനികളെല്ലാം ഇവിടുന്ന് കുടിയിറക്കാനുള്ള പരിപാടിയാണെന്നൊക്കെ പറഞ്ഞു. ബിഷപ്പ് അത് കേട്ടിട്ട് കാള പറ്റുന്നു കണ്ടപ്പോഴേ കയറെടുത്തു. ബിഷപ്പിൻ്റെ അറിവില്ലായ്മയും വിവരക്കേടും ഇദ്ദേഹം നന്നായിട്ട് മുതലെടുത്തു എന്നുള്ളതാണ് അന്നത്തെ ബിഷപ്പിന് പറ്റിയിട്ടുള്ളൊരു അബദ്ധം എന്ന് പറയുന്നത്. കോൺഗ്രസ് അത് ഏറ്റുപിടിച്ചു. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പിന്നാണല്ലോ ഒന്ന് മാറിയത്. അന്ന് പെരുന്നാപ്പോപ്പ് ഫോൺ വിളിച്ചാൽ അപ്പോഴേ ഇരിക്കുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും ഇവർ. ഏത് ഫോണിലാണ് വിളിക്കുന്നത് ആ ഓർമ്മ പോലും ഇല്ലാതെ അവർ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും. വെള്ളാപ്പള്ളി വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴും അത് തന്നെ സ്ഥിതി. ഏതെങ്കിലും ബിഷപ്പുമാർ വിളിച്ചാലും മൊയ്ലിയാർ വിളിച്ചാലും സ്വാമി വിളിച്ചാലും ഒക്കെ ഇതായിരുന്നു സ്ഥിതി. അങ്ങനെ എല്ലാ സമുദായ സംഘടനകളെയും പീഡിപ്പിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കോൺഗ്രസിന് 2009 അവിടെ നിന്ന് ലോക്സഭയിലേക്ക് വിജയം നേടിയ PT Thomas, PT തോമസിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിക്കണം. PT Thomas പിന്നെ KSUവിൻ്റെ യൂണിറ്റ് വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ കാലഘട്ടത്തിൽ, പിന്നീട് കോളേജ് യൂണിയൻ ഭാരവാഹിയാകുന്നു, KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റാവുന്നു, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയാവുന്നു, ഇടുക്കി ജില്ലാ പിന്നെ കോൺഗ്രസിൻ്റെ DCC അധ്യക്ഷനാവുന്നു. അങ്ങനെ ഒരുപാട് ചുമതലകൾ വഹിച്ചിട്ടുണ്ട് അദ്ദേഹം. പുതിയ തലമുറകളിൽപ്പെട്ട ചെറുപ്പക്കാരെ വളർത്തിക്കൊള്ളുന്നതിൽ വലിയ പങ്കുവഹിച്ച ആളാണ്. ഞാൻ പറഞ്ഞു വന്നത് 2009 പിന്നെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ച PT തോമസിനെ 2014 സീറ്റ് നിഷേധിക്കുക. കാരണം ഇവരെല്ലാം കൂടെ കയറി തോപ്പിക്കുമെന്ന്. എന്നിട്ട് ഒരു കാട്ടുകള്ളൻ ജോയ്സി ജോർജിനെ അവിടെ കൊണ്ട് നിർത്തി വിജയിപ്പിച്ചു. അതേസമയം അന്ന് ഡീനാണ് അവിടെ PT തോമസിന് പകരം പിന്നെ മത്സരിക്കുന്നത്. ഡീൻ ഇപ്പോഴത്തെ MP ആയിട്ടുള്ള ഡീൻ അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ഡീനിന് പകരം PT Thomas തന്നെ അന്ന് അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ ഈസി ആയിട്ട് അവിടെ നിന്ന് ജയിക്കുമായിരുന്നു എന്ന് കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്നും പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ പ്രതിഷേധം മുഴുവൻ പി.ടിയുടെ മരണാനന്തര ചടങ്ങുകൾ ഈ സിസ്റ്റത്തിനെതിരായിട്ടുള്ള വലിയ വെല്ലുവിളിയായിരുന്നു. ജീവിതത്തിലുടനീളം വിപ്ലവകാരിയായിരുന്നു. ഞാൻ പലപ്പോഴും അദ്ദേഹത്തെ വിളിച്ചിരുന്നത് സഖാവേ എന്നാണ് എനിക്ക് നിങ്ങളെ വിളിക്കാൻ തോന്നാറെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു. കാരണം ഒരുതരം കമ്മ്യൂണിസ്റ്റുകാർ പോലും കാണിക്കാത്ത ധീരത അദ്ദേഹം കാണിച്ചിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ക്വാളിറ്റി അതായത് കോൺഗ്രസ് സംഘടനയ്ക്കകത്തും പുതിയ ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനകത്തും നിലവിലുള്ള വ്യവസ്ഥിതിയോട് പോരടിക്കുകയാണ്. അതാണ് പിന്നെ സാധാരണഗതിയിൽ മൃതദേഹം മെഡിക്കൽ കോളേജിന് സംഭാവന ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ കല്ലറ കൊണ്ടിട്ട് അടക്കുക എന്നുള്ളതൊക്കെയാണ്. ആ പതിവ് സിസ്റ്റങ്ങളെല്ലാം തെറ്റിച്ച്, അതുമല്ല പാട്ട് അന്ത്യസമയത്ത് അല്ലേ ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും എന്നുള്ള പാട്ട് വെക്കണമെന്ന് പറഞ്ഞത് കേരളത്തിലെ സമകാലികമായ കേരളം കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ കണ്ട ഏറ്റവും വികാര വായ്പോട് കൂടിയിട്ടുള്ള അന്ത്യയാത്ര എന്ന് പറയുന്നത് 3 പേരുടേതാണ്. അതിൽ നമ്പർ 1 VS അച്യുതാനന്ദൻ്റെയാണ്. കേരളം കണ്ട എക്കാലത്തെ ഏറ്റവും വലിയ വിലാപയാത്രയായിരുന്നു. രണ്ടാമത്തത് ഉമ്മൻചാണ്ടിയുടേതാണ്. മൂന്നാമത്തത് PT തോമസാണ്. പിന്നെ VS Achuthanandan ദീർഘകാലം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് CPM രൂപീകരിക്കുമ്പോൾ ഇറങ്ങി ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന നേതാവാണ്. ദീർഘകാലം സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, പൊളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു, 2 തവണ പ്രതിപക്ഷ നേതാവായിരുന്നു, ഭരണപരിഷ്കാര കമ്മീഷണർ ചെയർമാനായിരുന്നു. അങ്ങനെ അത് മൊത്തം 4 തവണ ക്യാബിനറ്റ് റാങ്കിലിരുന്നു. ഇപ്പുറത്ത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് 2 തവണ മുഖ്യമന്ത്രിയായ ആളാണ്, അതിനു മുമ്പ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ആളാണ്. കേരളത്തിലെ കോൺഗ്രസിലെ ഒരു വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയ കാലത്തെ ഏറ്റവും വലിയ നേതാവുമായിരുന്നു, ക്രൗഡ് പുള്ളറായിരുന്നു. അവരെവിടെ കിടക്കുന്നു, PT Thomas എവിടെ കിടക്കുന്നു? അപ്പോൾ അവർക്ക് കിട്ടിയതിന് സമാനമായതോ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മാത്രം താഴെയായതോ ആയിട്ടുള്ള ഒരു അന്ത്യവിലാപയാത്ര, അന്ത്യയാത്ര PT തോമസിന് വികാര വായ്പോടെ ജനങ്ങൾ നൽകി എന്ന് പറഞ്ഞാൽ, എറണാകുളത്ത് തൃക്കാക്കരയിൽ നിന്ന് ഇടുക്കി വരെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും പാർട്ടിയിലെ ഇദ്ദേഹത്തെ പോലെ വെറും 2 തവണ MLA തൊടുപുഴയിൽ തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, PJ Joseph എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ വിജയം ആരംഭിച്ചതിന് ശേഷം അദ്ദേഹം ആകെ തോറ്റത് PT തോമസിനോടേ ഉള്ളൂ. അപ്പോൾ അതായത് PJ ജോസഫിനെ പോലെയുള്ള ഒരു ഒറ്റയാനെ മെരുക്കാൻ പറ്റുന്ന കെൽപ്പ് കാണിച്ചിട്ടുള്ളത് PT തോമസാണ്. ആ PT തോമസിൻ്റെ ആ ഒരു യാത്ര എന്ന് പറയുമ്പം ആലോചിച്ച് നോക്കേണ്ടത് ഇവിടെ ഇന്ന് ജീവിച്ചിരിക്കുന്ന എത്ര നേതാക്കന്മാർക്ക് കിട്ടുമെന്നാണ് പറയാൻ പറ്റുന്നത്? വിരലിലെണ്ണാവുന്ന നേതാക്കന്മാർക്ക് മാത്രമാണ് ഇനി അങ്ങനെ ഒരു അന്ത്യയാത്ര സ്വപ്നം കാണാൻ കഴിയുകയുള്ളൂ. ആ സ്ഥാനത്താണ് ഒരിക്കൽ പോലും മന്ത്രിയായിട്ടില്ലാത്ത, ഒരിക്കൽ പോലും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് പോലും ആയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്, പ്രസിഡന്റോ ഒന്നും ആയിട്ടില്ലാത്ത ഒരു പിന്നെ സാധാരണക്കാർക്കിടയിൽ സാധാരണക്കാരനെ പോലെ നിന്നിരുന്ന നിലപാടുകളുടെ രാജകുമാരൻ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന നടി ആക്രമിക്കപ്പെട്ട കേസ് എങ്ങനെ കേരളീയ ശ്രദ്ധയിൽ കൊണ്ടുവന്നേ? ഒതുങ്ങിപ്പോവായിരുന്നു, തേച്ചു പാഞ്ഞു കൊണ്ടുപോയായിരുന്നു.
PT Thomas ഒറ്റയാളാണ്.
PT എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. PT-യുടെ ആ ക്വാളിറ്റിയുള്ള സഹപങ്കാളി, അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളി. കാരണം KSU കാലഘട്ടത്തിൽ നിന്ന് മഹാരാജാസ് കോളേജിൽ സംഘടനാ പ്രവർത്തനത്തിന് പോകുമ്പോൾ പരിചയപ്പെട്ട് പ്രണയത്തിലായി വിവാഹം കഴിച്ചു. രണ്ടുപേരും ജാതി മതമൊന്നും മാറ്റാൻ പോയില്ല. എന്തായിരുന്നാലും അദ്ദേഹം മാതൃകാപരമായൊരു കുടുംബജീവിതമായിരുന്നു.
മാതൃകാപരമായ പാരൻസ് ആയിരുന്നു. മാത്രമല്ല പലരും പറയുന്നുണ്ട്, ആ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ സ്ഥാനാർത്ഥിയാകും, അപ്പം മരിച്ചാൽ മോനെ സ്ഥാനാർത്ഥിയാക്കും. അത് പറയുന്ന ചില കേന്ദ്രങ്ങളൊക്കെയുണ്ട്. ചില നേതാക്കന്മാർ, കോൺഗ്രസിൻ്റെ തന്നെ ചില നേതാക്കന്മാരെ കുറിച്ചൊക്കെ നമുക്ക് ദേശീയ തലത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അതേസമയം ഉമാ തോമസിനെ ആ കാറ്റഗറിപ്പെടുത്താൻ പറ്റത്തില്ല. അവർ കേസിലൂടെ കടന്നു വന്നതാ. പിന്നെ ഇദ്ദേഹം ഫുൾ ടൈം പൊളിറ്റീഷ്യനായപ്പോൾ കുടുംബത്തിൽ കുഞ്ഞുങ്ങളെ അരി വാങ്ങണ്ടേ, ഇവരൊരു ജോലിക്ക് പോയി. കാരണം PT Thomas അഴിമതി നടത്താൻ പോകുന്നില്ല. PT തോമസിന് ഇവിടെ ഒരേ സമയം രാഷ്ട്രീയ പ്രവർത്തനവും പുറത്ത് പിന്നെ പാർട്ട് ടൈം ജോലി ഉണ്ടായിട്ട് ലക്ഷങ്ങളുണ്ടാക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് KPCCക്കല്ല ഞങ്ങൾ മുഖേന ഫണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ ഊത്തന്മാർ കാണിക്കുന്ന വരെയുള്ള തരികള കാണിക്കാൻ പോകുന്നില്ല. ബിനാമി ഏർപ്പാടുകളില്ല. അതില്ലാത്തതുകൊണ്ട് PT തോമസിൻ്റെ ഭാര്യ മര്യാദയ്ക്ക് ഒരു ജോലിക്ക് പോയി. അങ്ങനെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ സാമ്പത്തികമായിട്ട് അവർക്ക് ജീവിക്കണം. PT Thomas രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിച്ചു. PT തനിക്കൊരു ഭീഷണിയാണ്. PTയുടെ ഇടുക്കിയിലെ സാന്നിധ്യം തൻ്റെ ഇടുക്കിയിലെ അപ്രമാദിത്വത്തിന് വലിയ വെല്ലുവിളിയാണ്. PT അവിടെ നിന്നാൽ kerala congress joseph ഗ്രൂപ്പ് എന്ന് പറയുന്ന സാധനം ഇല്ലാതാകുകയും കോൺഗ്രസ് ഇടുക്കി ജില്ലയെ വിഴുങ്ങുകയും ചെയ്യും എന്നുള്ളൊരു പേടി കൊണ്ട് മെല്ലെ മെല്ലെ PJ Joseph പണി കൊടുത്ത് മെല്ലെ അവിടെ നിന്ന് കെട്ടുകെട്ടിച്ച് തൃക്കാക്കരയ്ക്ക് പറഞ്ഞ, തൃക്കാക്കരയിൽ പിന്നെ പ്രത്യേക ഘട്ടത്തിലാണ് വന്നിരിക്കുന്നത്. VM Sudheeran വാശി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ബാർക്കോഴ കേസൊക്കെ വന്ന സമയത്താണ് വരുന്നത്.
ബെന്നി ബെഹനാന് പകരമായിട്ടാണ്. അതുകൂടാതെ തന്നെ ഈ PT തോമസിന്റെ വിലാപയാത്ര തൊടുപുഴയിൽ എത്തിയ സമയത്ത് തൊടുപുഴക്കാർ പൊട്ടിക്കരഞ്ഞതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം നമ്മൾ PT Thomas ആണ് തൊടുപുഴയുടെ വികസന നായകൻ എന്നുള്ള രീതിയിലൊരു വീഡിയോ കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് അതിന് താഴെ വന്നിട്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ എഴുതുന്ന കമന്റ്, PT തോമസിനെ ഇതേപോലെ അപമാനിച്ചുകൊണ്ട് എഴുതുന്ന കമന്റുകൾ, ആ കമന്റുകളൊന്നും മറുപടി അർഹിക്കുന്നതല്ല. പക്ഷേ തൊടുപുഴക്കാരുടെ മനസ്സിൽ PT Thomas ആരായിരുന്നു എന്ന് ഇവന്മാർ ഇനിയും മനസ്സിലാക്കിയിട്ടില്ലേ?
ഇതൊക്കെ ഈ ഒരു തരം വൃത്തികെട്ട രാഷ്ട്രീയമാണ്. ഇതിപ്പം മറ്റവന്മാർ ഈ യൂത്തന്മാർ ചെയ്ത അതേ പണി തന്നെയല്ലേ. ഉമ്മച്ചേച്ചി എന്താ പറഞ്ഞത്? ഉമ്മച്ചേച്ചി പറഞ്ഞത്, എനിക്ക് 2 പേരെ കുട്ടികളുണ്ട്, 1.5 വയസ്സുള്ള എൻ്റെ മകനും 2 മക്കളുണ്ട്. എനിക്ക് അവർ കേസിൽ കൂടെ കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ മക്കൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടെ വരണമെന്നായിരിക്കും ആഗ്രഹിക്കുക, ഒരു BJPക്കാരൻ്റെ മക്കൾ BJP കൂടെ പോകണമെന്നായിരിക്കും ആഗ്രഹിക്കുക. എന്നാൽ ഇങ്ങനെയുള്ള ആളുകളുള്ള കാലത്ത് എങ്ങനെയാണ് കുട്ടികളെ വിശ്വസിച്ച് ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞയക്കാൻ പറ്റുക എന്ന ഒരു മുത്തശ്ശിയുടെ ആശങ്ക, ഒരു മാതാവിൻ്റെ മാത്രമല്ല, ഒരു മുത്തശ്ശിയുടെ ആശങ്ക അവർ പങ്കുവെക്കുക. അങ്ങനെ ബോൾഡായിട്ട് പറയാനുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടിലേക്ക് എത്താൻ കഴിഞ്ഞത് അത് PTയുടെ പങ്കാളിയായപ്പോൾ കിട്ടിയിട്ടുള്ള ആത്മധൈര്യം തന്നെയാണ്. ആ PT ആണ്, മരണപ്പെട്ട PT ആണ് ഇവരെ കിടന്ന് തെറി വിളിക്കുന്നത് ജോസഫ് ഗ്രൂപ്പുകാർ. ജോസഫിന് ആകെ അറിയാവുന്ന പാട്ട് പാടാൻ അറിയാം, പിന്നെ വിമാനത്തെ കയറി കഴിഞ്ഞാൽ ചില അഭ്യാസങ്ങളൊക്കെ നടത്തും. അതിലൊക്കെ
ഈ കഴിഞ്ഞ ദിവസം ഈ തൊടുപുഴയുമായി ബന്ധപ്പെട്ട് ചില ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അവിടെ ജോസി ജേക്കബ് എന്ന് പറയുന്ന ഒരു കേരള കോൺഗ്രസ് ജോസഫിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് PJ ജോസഫിന് ശേഷം തൊടുപുഴയിൽ സ്ഥാനാർത്ഥിയാവുക എന്ന രീതിയിൽ PJ Joseph ഉറപ്പ് നൽകിയിരുന്നു. അത് മകനെ ഒരിക്കലും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരത്തില്ല എന്ന ഒരു കൃത്യമായ ഒരു ഉറപ്പൊക്കെ നൽകിയിരുന്നു. അതിനുശേഷം ഈ അപ്പു ജോസഫിനെ ആദ്യമായിട്ട് കൊണ്ടുവരുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഗാന്ധി സ്റ്റഡി സെന്റർ എന്നും പറഞ്ഞുകൊണ്ടൊരു സംവിധാനമുണ്ട്. അതിന് PJ Joseph മാത്രമാണ് അതിന്റെ ചെയർമാൻ, വേറെ ഭാരവാഹികളൊന്നുമില്ല. അങ്ങനത്തെ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ക്ലബ്ബ് കേരളത്തിൽ തന്നെ ആദ്യമാണ് ഏക ഭാരവാഹിയെ വെച്ചുകൊണ്ട് പോകുന്നൊരു സംവിധാനം. അപ്പൊ അതിനകത്ത് ആദ്യം വൈസ് ചെയർമാനായിട്ട് അപ്പു ജോസഫിനെ കൊണ്ടുവരുന്നു. അതിനുശേഷമാണ് ഇപ്പൊ തൊടുപുഴയുടെ സ്ഥാനാർത്ഥിയായിട്ട് അവരോധിച്ചിരിക്കുന്നത്. അതിന്റെയൊക്കെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ജോസി ജേക്കബ് എന്ന് പറയുന്ന ആൾ അവിടെ സാമാന്യം തൊടുപുഴ പട്ടണത്തിൽ ജനങ്ങളുമൊക്കെ ആയിട്ട് നല്ല സമ്പർക്കത്തിലിരിക്കുന്ന ആളുകളാണ്. തൊടുപുഴയിൽ മാത്രമല്ല അതിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് ആട്ടിയിറക്കി വിട്ടിട്ടാണ് ഇപ്പോൾ അപ്പു ജോസഫിനെ അവിടെ പ്രതിഷ്ഠിക്കാൻ നോക്കുന്നതും ഈ PT തോമസിനെ പോലെയുള്ള തൊടുപുഴയുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച MLA-മാരെയും കോൺഗ്രസ് നേതാക്കന്മാരെയും ഒക്കെ ഇവർ തെറി പറയുന്നതെന്നും കൂടെ ആലോചിക്കുമ്പോൾ എന്താ പറയുന്നത്?
അവിടെ ശ്രദ്ധിക്കേണ്ടത് ബാങ്കിങ് മേഖലയിൽ ജോലി ചെയ്യായിരുന്ന Jose K Mani youth front എമ്മിൻ്റെ ഭാരവാഹിയായി വന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് പിന്നീട് അങ്ങനെ പിന്നെ പാർട്ടിയുടെ ഭാരവാഹിത്വത്തിൽ വന്നു. പിതാവിൻ്റെ ഭരണശേഷം പാർട്ടി ചെയർമാനായി ഒക്കെ വരുന്നു. ഇപ്പുറത്ത് PC George എന്തൊക്കെ നമ്മൾ പറഞ്ഞാലും ഷോണിനെ യൂത്ത് ഫ്രണ്ട് എമ്മിലൂടെയൊക്കെ കൊണ്ടുവന്ന്, KSC എമ്മിലൂടെ കൊണ്ടുവന്ന്, യൂത്ത് ഫ്രണ്ട് എമ്മിലൂടെയൊക്കെ കൊണ്ടുവന്ന്, പിന്നെ അവരെ പാർട്ടി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഭാരവാഹിത്വത്തിൽ കൊണ്ടുവന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടാണ് ആദ്യം മത്സരിക്കുന്നത്. ആദ്യം അപ്പു ജോസഫ് പഞ്ചായത്തിലോട്ടൊന്ന് മത്സരിച്ച് ജയിക്കട്ടെ, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോട്ടൊന്ന് മത്സരിച്ച് ജയിക്കട്ടെ. അപ്പനൊരു സുപ്രഭാതത്തിൽ കൊണ്ടുവന്ന് എൻ്റെ പിൻഗാമി എന്ന് പറഞ്ഞിടാൻ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് മരുമോനെ കൊണ്ടുവന്നിടാനായിരുന്നു താല്പര്യം. കോതമംഗലത്തെങ്ങാണ്ട് സീറ്റ് അങ്ങനെ കൊടുക്കാതെ വന്നപ്പോഴാണ് പിന്നെ മരുമോൻ 2020 സ്ഥാനാർത്ഥിയായത്. അതായത് മോളും മരുമോനും ഒക്കെ എല്ലാവരും കൂടെ മതി എന്നുള്ള ഒരു നിലപാടിലേക്ക്.
അല്ല, മരുമോനെ മെഡിക്കൽ കോളേജിൽ നിന്ന് രാജിവെപ്പിച്ചായിരുന്നേ
അതാ പറഞ്ഞത്, MLA ആക്കാമെന്നും പറഞ്ഞ് ആക്കാമെന്നാണ്.
MLA, അത് കോതമംഗലത്ത് MLA ആക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ പ്രായം കഴിയുമ്പം പിന്നെ മനുഷ്യൻ്റെ ബുദ്ധിയിൽ ചില വ്യത്യാസങ്ങളൊക്കെ വരും. എന്നാൽ ചിലർക്ക് പ്രായം എത്ര ആയാലും ബുദ്ധിയിലൊരു കുറവും വരത്തുമില്ല. അപ്പം അത് PJ ജോസഫിൻ്റെ ചില ദൗർബല്യങ്ങളെ മുതലെടുത്ത് അപ്പു ഇങ്ങനെ രംഗത്ത് വരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ അപ്പു സ്ഥാനാർത്ഥിയാവണമെന്ന് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആരായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ PJ ജോസഫോ അപ്പു ജോസഫോ അല്ല, മറിച്ച് അത് CPM ആണ് എന്ന് തന്നെ ഞാൻ ഉറപ്പിച്ച് പറയും.